3 നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് പെരുങ്കളിയാട്ട ഉത്സവ നിറവിൽ ആദൂർ. 351 വർഷങ്ങൾക്ക് ശേഷം ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടത്തിന് 19 മുതൽ തുടക്കമാകും. 6 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൽ പ്രതിദിനം അരലക്ഷത്തോളം ആളുകൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിപുലമായ ഒരുക്കങ്ങളാണ് ഉത്സവത്തിനായി ഒരുക്കിയിരിക്കുന്നതെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Mugaya Bovi സമുദായ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്കായി ജാതിമത ഭേദമന്യേയുള്ള കമ്മിറ്റിയാണ് നേതൃത്വം വഹിക്കുന്നതെന്നും പെരുങ്കളിയാട്ടത്തിൽ ഒന്നു കുറവ് 40 തെയ്യങ്ങളാണ് വിവിധ ദിവസങ്ങളിലായി കെട്ടിയാടുകയെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. 19-ന് രാവിലെ ദീപവും തിരിയും എഴുന്നള്ളത്തും കൊടിമരം നാട്ടലും സരസ്വതി മണ്ഡപം ഉദ്ഘാടനവും തുടർന്ന് കൊടിയേറ്റം, കലവറ ഘോഷയാത്ര, ഗീതാ പാരായണം, 20-ന് പുലർച്ചെ 2 വരെ വിവിധ തെയ്യങ്ങളുടെ ഉച്ചത്തോറ്റം തുടങ്ങൽ എന്നിവയുമുണ്ടാകും. 19-ന് സാംസ്കാരിക സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നൃത്തവും മെഗാ തിരുവാതിരയും വൈക്കം വിജയലക്ഷ്മിയുടെ മെഗാ ഗാനമേളയും നടക്കും. 20-ന് സാംസ്കാരിക സമ്മേളനം ഇ ചന്ദ്രശേഖരൻ MLA ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കലാപരിപാടികൾ നടക്കും. 21-ന് സാംസ്കാരിക പരിപാടി കർണാടക സ്പീക്കർ UT Khader ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ 24-ന് രാവിലെ പുന്നക്കാൽ ഭഗവതിയുടെയും ഉച്ചൂളിക്കടവത്ത് ഭഗവതിയുടെയും ആയിറ്റി ഭഗവതിയുടെയും തിരുമുടി ഉയരും. തിരുമുൽ പ്രസാദ വിതരണത്തിനു ശേഷം രാത്രി 11:50-ഓടെ പെരുങ്കളിയാട്ടത്തിന് കൊടിയിറങ്ങും. 27, 28 തീയതികളിൽ kasaragod കടപ്പുറം ബബരിയ ദൈവസ്ഥാനത്ത് ബബരിയൻ, മാണിച്ചി, ഗുളികൻ തെയ്യങ്ങൾ കെട്ടിയാടുമെന്നും പെരുങ്കളിയാട്ട ഓർമ്മകൾ നിലനിർത്തുവാൻ തെയ്യം കെട്ടിനു ശേഷം കാവുകളുടെ സംരക്ഷണമെന്ന ആശയത്തിൽ നക്ഷത്ര വനവുമൊരുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
350 വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് 3 ഭഗവതിമാരുടെ തിരുമുടി ഉയരുന്ന ആ ശുഭമുഹൂർത്തമാണ് വരച്ചു വക്കലിലൂടെ പ്രതിനിധാനം ചെയ്യുന്നത്. അത് ഈ നമ്മുടെ ഏത് ദേവതയാണോ നമ്മുടെ ആ സങ്കല്പ സ്വരൂപത്തിൽ കെട്ടിയാടുന്നത് അവരുടെ മംഗല്യമായാണ് നമ്മുടെ അതിനെ സങ്കല്പിക്കുന്നത്. അതുപോലെ തന്നെ മംഗല്യ കുഞ്ഞുങ്ങളുടെ എഴുന്നള്ളത്ത്, ഏറെ വിശിഷ്യമുള്ള കലസം എഴുന്നള്ളത്ത്, അടൂർ പതിക്കാൽ ഭഗവതി ക്ഷേത്ര പരിധിയിലുള്ള തറവാട്ടങ്ങളുടെ കലശം എഴുന്നള്ളത്ത്, അതുപോലെ തന്നെ പാരമ്പര്യ ആചാരപ്രകാരമുള്ള മീൻ കോവ എഴുന്നള്ളത്ത്.
ചെയർമാൻ ബിപിൻ ദാസ് റൈ ആദൂർഗുത്ത്, ജനറൽ കൺവീനർ ആർ ഹരീഷ് ചന്ദ്ര ബേരിക്ക, ട്രഷറർ കൃഷ്ണപ്പ കാവുഗോളി, പ്രസിഡന്റ് ദാമോദരൻ കാവുഗോളി, കൺവീനർ എൻ അനിൽകുമാർ, ദിനേശ് ബംബ്രാണ, രഘുകാം റൈ നടുമനെ, ശിവപ്രസാദ് നടുമനെ, KG Manohar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, kasaragod.